ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്.
Happy birthday Sibina.
Hello, അസ്സലാമു അലൈക്കും, welcome to our new video.
FaisyAmi ബോക്സിലായിട്ട് എല്ലാവർക്കും
സ്വാഗതം. അപ്പം കുറേ നാളിന് ശേഷമാണ് കേട്ടോ ഒരു പുതിയ വീഡിയോ എടുക്കുന്നത് അല്ലേ ആമി?
അതാണ്. ഇപ്പം നമ്മൾ കുറച്ച് ആ, എന്താ പറയണ്ട, ഐയൂസിന് പനിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
സത്യം കേട്ടോ, കുറേ തിരക്കായി പോയി. അയൽക്കൂട്ടനാണെങ്കിൽ ഒട്ടും വയ്യാതെ ഇപ്പോഴാണ് ആളൊന്ന് ഉഷാറായത്. ഇപ്പോഴും അത്രയും ആയില്ല, ഇപ്പോഴും വയ്യ ആൾക്ക് സത്യം പറഞ്ഞാല്. അപ്പം ഇന്ന് എന്താണ് സംഭവം എന്ന് വെച്ചാല്, ഇപ്പൊ കുറേ ദിവസമായില്ലേ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ടില്ലേ ആമി?
അപ്പം അതാണ്.
അതാണ് എന്തോ ഒരു പുതുമ പോലെ കേട്ടോ, കുറേ നാളിന് ശേഷം നമ്മളിങ്ങനെ പറഞ്ഞപ്പോ എന്തോ ഒരു ഇതില്ലേ.
അതാ
അപ്പം ഇന്ന് എന്താണ് സംഭവം എന്ന് വെച്ചാല്,
ഒരു സർപ്രൈസിങ് വീഡിയോ ആണ്. അപ്പം എപ്പോഴും ഞങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സർപ്രൈസ് ഒക്കെ കൊടുക്കുന്നത്.
അതാണ്. അപ്പൊ ഇന്നൊരു കിടിലം വെറൈറ്റിയാണ്. അപ്പൊ ആർക്കാണ് സർപ്രൈസ്, എന്താണ് സർപ്രൈസ് എന്നൊക്കെ പറയാല്ലേ?
പറയാം പറയാം.
പറയാം. അപ്പം എന്താണ് സംഭവം എന്ന് വെച്ചാല്, എന്റെ കസിൻ, എന്റെ കസിൻ എന്ന് പറഞ്ഞാൽ എന്റെ കൊച്ചുമ്മാടെ മകൻ, അവൻ ഗൾഫിലാണ്. അപ്പൊ അവന്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ആ നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ നിക്കാഹ് കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ നിക്കാഹ് വീഡിയോ നമ്മൾ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പം
ഇപ്പൊ നിക്കാഹ് കഴിഞ്ഞിട്ട് എനിക്കൊന്നൊരു ആറുമാസം ആവത്തില്ലെന്ന് തോന്നുന്നു ഇല്ലേ? ആറ് മാസം
ആറുമാസം ആ ഏകദേശം അത്ര ആവും തോന്നുന്നു.
ആ ഒരു ടൈമേ ആവത്തുള്ളൂ. അപ്പൊ
അപ്പം ആളുടെ വുഡ്ബിക്ക്
ആളുടെ ബുദ്ധിയുടെ ബർത്ത്ഡേ ആയിരുന്നു.
വുഡ്ബിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന് കേട്ടോ. അപ്പം പുള്ളിക്കാരത്തേക്ക് ഒരു കിടിലം സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം
അപ്പം ആരാ സെറ്റ് ചെയ്തതെന്ന് വെച്ചാല്
അപ്പം ആ, അവിടെ ദുബായിൽ നിന്നുകൊണ്ട് നെഫിനിക്ക് തന്നെ എല്ലാം വിളിച്ച് സെറ്റ് ചെയ്ത് നമ്മളതൊക്കെ ആ, എന്താണ് ഏൽപ്പിച്ചിരിക്കുകയാണ്.
അതാണ്. അപ്പം ദുബായ് നിന്നുകൊണ്ട് നമ്മുടെ നെഫിൻ എൻ്റെ കസിൻ സർപ്രൈസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പം
അപ്പം പുള്ളിക്കാരത്തേക്ക് സർപ്രൈസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിനായിട്ട് ഞങ്ങൾ ഏതാണ്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്.
നമ്മളിപ്പോ അങ്ങോട്ട് പോകാൻ പോവാണ്. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലും എന്നുള്ള ഒരു ഐഡിയ, സിബിന എന്നാണ് കേട്ടോ പേര്, സിബിനാക്ക് ഞങ്ങളവിടെ ചെല്ലും എന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പൊ ചെന്ന് അവളുടെ റിയാക്ഷനും കാര്യങ്ങളും എല്ലാം ഇൻഷാല്ലാ വീഡിയോയിൽ പകർത്തണം ഇല്ലേ?
അതാണ് അതാണ്
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പോകുന്ന വഴി കുറച്ച് കുറച്ചായിട്ട് പറയാം അല്ലേ?
കാണാം. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Let's go. അങ്ങനെ നമ്മൾ ഏതാണ്ട് ഇവിടെ കൊച്ചുമാടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ കൊച്ചുമാടെ വീട് നമ്മുടെ ബാക്കിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മൾ മുമ്പ് ഈ വീടിന്റെ പാലാച്ചി വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതാണ് നമ്മളിവിടുത്തെ ഫംഗ്ഷനും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നും കസിൻ ഇല്ലായിരുന്നു, അവൻ ഗൾഫിൽ തന്നെ ആയിരുന്നു.
അപ്പം ഇന്നും ഗൾഫിലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾക്ക് സർപ്രൈസ് എടുക്കാനുള്ള പ്ലാനിങ് ഒക്കെ ചെയ്ത് ആ, പുള്ളി പറഞ്ഞത്.
അതാണ്. അപ്പം ഇൻഷാ അള്ളാ ഉടനെ തന്നെ അവൻ നാട്ടിലെത്തും. അപ്പൊ നമുക്ക് ഒരുമിച്ച് വീഡിയോയിലൊക്കെ അടിച്ചു പൊളിക്കാം.
അപ്പം ഇവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആ സമയത്ത് വെളിയിലോട്ട് ഇറങ്ങി കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാം.
അതാണ് അതാണ്ട് ഇപ്പൊ ഇവിടെ ഒരു ഏതാണ്ട് കൊച്ചൊരു അരുവി പോലൊരു ഏർ ഇതുണ്ട് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി മീനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്.
അപ്പം മീനെയൊക്കെ കാണിച്ച് ഐദൂസിനെ ഇവിടെ നിർത്തിയേക്കുവാണ്.
ആ ഇത് വന്നപ്പം വയലന്റ് ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാല് നമ്മൾ ബീച്ചിൽ പോണെന്ന് പറഞ്ഞ ഇതിനെ വണ്ടിയിൽ കയറ്റിയത്.
അപ്പം എത്തിയപ്പോഴേ മനസ്സിലായി ബീച്ച് ബീച്ച് എന്ന് പറഞ്ഞിവിടെ
അപ്പം ആൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ബീച്ച് ബീച്ച് എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. അങ്ങനെ പിന്നെ ഈ വെള്ളവും ഇതൊക്കെ കാണിച്ച അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. മീനെയൊക്കെ കാണിച്ചപ്പം സൈലന്റ് ആയി.
ഇവിടെ നിൽക്കുക.
അത് കൂട്ടാര് ഹായ് പറ. ആ വേണ്ട, എന്താ ആള് ഇതായിട്ടിരിക്കുക, ദേഷ്യം വന്നിരിക്കുക കേട്ടോ ബീച്ചിൽ പോവാത്തതിന്റെ. അപ്പം എന്താണ്
അപ്പം ഇനി അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് വേണം സിബിനയുടെ റിയാക്ഷനും കാര്യങ്ങളും ഒക്കെ ആ ഒരു ഓൺ the സ്പോട്ടിലുള്ള റിയാക്ഷനൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി.
അതാണ്.
എന്നിട്ട്
അപ്പൊ എന്തായാലും ഈ വീഡിയോ അവനിക്ക് ഗൾഫിൽ ദുബായിൽ ഇരുന്ന് കാണാം കേട്ടോ. അപ്പൊ നമ്മൾ അതിനുവേണ്ടി ഈ വീഡിയോ എല്ലാം കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങൾ കുറച്ച് കുറച്ചായിട്ട് കാണാം.
ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇതാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം നേരെ ഇനി സർപ്രൈസ് കൊടുക്കാനായിട്ട് ഐതുക്കുട്ടൻ വൻ സീനാക്കുമെന്നാണ് തോന്നുന്നത്. കരച്ചിൽ തുടങ്ങി ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ സർപ്രൈസ് കൊടുത്തിട്ട് നേരെ ബീച്ചിലോട്ട് ഐതുക്കുട്ടാ പോകുന്നത്. ഓക്കെ ഓക്കെ, ഞങ്ങൾ പോകുന്ന കേട്ടോ. അപ്പം എല്ലാവരും ഇറങ്ങി കേട്ടോ, നമ്മൾ അങ്ങോട്ട് ഇറങ്ങും കേട്ടോ. ബാബാ ഐതുക്കുട്ടാ പോവാ.
അപ്പം ഹാപ്പി ബർത്ത്ഡേ സിബിന. അപ്പൊ ഞങ്ങളെല്ലാരെയും വക സിബിനാക്ക് ഹാപ്പി ബർത്ത്ഡേ.
നീ തമ്പിളി പാടിയ രാവിൽ മേഘക്കീറിനലകൾക്ക് നിറമുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീറിനലകൾക്ക് നിറമുണ്ട്. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിന്നും വരുന്നുണ്ട്. കണ്ടില്ല പിന്നാലെ നിന്നെ, ഓ കണ്ടില്ല പിന്നാലെ നിന്നെ. ഏതേതോ താളത്തിൽ പാടി ഞാൻ രാഗങ്ങൾ, കണ്ടില്ല കുയിലാളി നിന്നെ, ഓ കണ്ടില്ല കുയിലാളി നിന്നെ. കൽവിൽ വാ നെഞ്ചിൽ വാ മോഹത്തിൻ തേരിൽ വാ സ്നേഹത്തിൻ അഴകുള്ള പെണ്ണേ. കൽവിൽ വാ നെഞ്ചിൽ വാ മോഹത്തിൻ തേരിൽ വാ പൂമുത്തിൻ അഴകുള്ള പെണ്ണേ. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിന്നും വരുന്നുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീറിനലകൾക്ക് നിറമുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീറിനലകൾക്ക് നിറമുണ്ട്. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിന്നും വരുന്നുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ അൽഹംദുലില്ലാ ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു, രസമായിരുന്നു അല്ലേ?
അതാണ് രസമായിരുന്നു. എല്ലാവരും കൂടെ ഒത്തുകൂടിയപ്പോ നമ്മൾ ഒത്തിരി എന്താണ് നല്ല സന്തോഷമായിരുന്നു.
ശരിക്കും എൻജോയ് ചെയ്തു. അപ്പൊ നമ്മള് നെഫിനെയും നമ്മുടെ നെഫിന്റെ ബ്രദർ നിതിനെയും മിസ് ചെയ്തു. രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ.
അപ്പം ആ, ഇത് രണ്ടുപേരും മനസ്സിലായെന്ന് എനിക്കറിയാൻ വയ്യ.
അപ്പം
നെഫിനാണ് നമ്മളെ കഥാപാത്രം. അതായത് ആ, അതാണ് നമ്മളെ പ്രവാസി ഈ ഈ സെലിബ്രേഷനും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത ആളാണ് കേട്ടോ നെഫ്നിക്ക.
മെയിൻ കഥാനായകൻ നമ്മുടെ നെഫിനാണ്. അപ്പൊ
പിന്നെ നെഫ്നിക്കയുടെ ബ്രദർ ഉണ്ട്. അപ്പം പുള്ളി ഇപ്പൊ ഡൽഹിയിൽ വർക്ക് ചെയ്യുവാണ്. അപ്പം ആ,
അപ്പം നിതിനെ നിതിനെ നിന്നെ മിസ് ചെയ്തു കേട്ടോ.
രണ്ടുപേരെയും മിസ് ചെയ്തു. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ.
എന്നാൽ അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങൾ നാട്ടിലെത്തുമ്പോ നമുക്ക് ഒന്നുകൂടെ പൊളിക്കാം.
അപ്പം ഇൻഷാല്ല ഇവരെ ഫംഗ്ഷൻ, വെഡിങ് ഫംഗ്ഷൻ ഉടനെ വരുന്നുണ്ട്. അപ്പൊ അതിന് നമുക്ക് അടിപൊളിയായിട്ടൊരു വ്ലോഗ് ആക്കാം.
അതാണ്, അതിന് ഞങ്ങൾ എല്ലാരും കൂടെ ഗെറ്റ് ടുഗദർ ആയിരിക്കും. കുറെ നാളിന് ശേഷമാണ് എല്ലാരും കൂടെ ഒരുമിച്ച് കൂടാൻ പോണത്. അപ്പൊ പൊളിക്കും ഇൻഷാ അല്ലാ.
അതെ, എനിക്ക് തോന്നുന്നു ഇവരെ
നമുക്ക് എല്ലാരും കൂടെ ഇനി ഒത്തുകൂടുന്നത് ഇനി നെഫിന്റെ കല്യാണത്തിനായിരിക്കും, കസിൻസ് എല്ലാരും കൂടെ. അപ്പൊ കുറെ
അപ്പൊ കല്യാണം പറഞ്ഞ ഫംഗ്ഷൻ ആണ് കേട്ടോ നിക്കാഹ്. അപ്പൊ നമ്മൾ നേരത്തെ കഴിഞ്ഞതാണ്.
നിക്കാഹൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ കാണിച്ചായിരുന്നല്ലോ, നിക്കാഹിന്റെ വീഡിയോ, നിക്കാഹ് ഫംഗ്ഷന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇൻഷാ അള്ളാ കല്യാണത്തിന് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടണം, മാരേജ് ഫംഗ്ഷന്.
അപ്പം അപ്പൊ ഇൻഷാ അള്ളാ, അപ്പൊ ഇനിയും ഞങ്ങൾ അടിപൊളി അടിപൊളി വീഡിയോസുമായിട്ട് വരുന്നതാണ്. അതിന് മുമ്പ് സിബിനാക്ക് ഒരിക്കൽ കൂടി ഞങ്ങളവക ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ. അപ്പം എന്തായാലും ഇനിയും ആ, അടിപൊളി അടിപൊളി ബർത്ത്ഡേകൾ ഒരുമിച്ച് നെഫിനുമായിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ സാധിക്കട്ടെ അല്ലേ?
അപ്പം അതെ അതെ തന്നെ. അപ്പൊ എന്തായാലും അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ വൈൻഡപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കുറെ നാളായി നല്ലൊരു വീഡിയോസ് തുടർച്ചയായിട്ട് ഇട്ടിട്ട്, അപ്പം ഇൻഷാ അള്ളാ ഇനി ഞങ്ങൾ തുടർച്ചയായിട്ട് വീഡിയോസ് കാണും. എപ്പോഴും ഇങ്ങനെ പറയും കേട്ടോ, എന്നിട്ട് പിന്നെ നടക്കാറില്ല, ഓരോരോ കാര്യങ്ങൾ കൊണ്ടാണ്.
അപ്പോഴും ഇങ്ങനെ പറയും. ആ.
ഇപ്പൊ ഒന്നാമത് ഇപ്പൊ ഇത് കൂടെ ഒന്നും വയ്യാത്തതുകൊണ്ട് അങ്ങനെ കുറച്ച് ഡിലേ വന്നു. അത് നിങ്ങൾ തുടർച്ചയായിട്ട് അടിപൊളി വീഡിയോസ് ഒക്കെ ഇടുന്നതായിരിക്കും.
അപ്പം ആ,
മുമ്പ് തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്നും തരിക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്,
അപ്പൊ കൂടെ ബെൽ ബട്ടണൂടെ ക്ലിക്ക് ചെയ്തു.
ഞെക്കിക്കോ. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് കാണാം അല്ലേ?
Bye bye.